ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു ക്ലാഷ് സ്ക്വാഡ് മാച്ചിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു USP 2 എടുത്തിട്ടുണ്ട്. കട്ടയ്ക്കുള്ള പ്ലേയേഴ്സ് തന്നെയാണ് നമ്മളിപ്പോൾ. നമുക്ക് ഫസ്റ്റ് ഒരു വിക്ടറി എടുക്കണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ നല്ല പ്ലേയേഴ്സ് തന്നെയാണ്. നമ്മൾ നേരെ ചാടി പോവുകയാണ്. അവിടെ ഉണ്ടെന്ന് നമുക്ക് അങ്ങോട്ട് ഓടിപ്പോ, ഓടി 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 ഓടിപ്പോ. അവിടെയാണ് ഞാൻ മിക്ക കളിക്കുമ്പോഴും ആൾക്കാരോട് ഒളിച്ചിരിക്കുന്നത്, ആ ട്രക്കിൻ്റെ പിറകിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ ആളുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓടി അങ്ങ് ഓടി തള്ളി അങ്ങോട്ടേക്ക് അങ്ങ് പോവാം. എല്ലാത്തിനും അടിച്ചങ്ങ് തെറിപ്പിക്കാം. കുറേ പേരുണ്ട് അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്, ഇഷ്ടം പോലെ പേരുണ്ട് അടിച്ചടിച്ച് പിന്നെ അവസാനം നോക്കാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വിക്ടറി എന്തായാലും കയറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഫസ്റ്റ് വിക്ടറിയാണിത്. ഇനി നമുക്ക് അടുത്ത കളി നോക്കാം. അപ്പോൾ അടുത്ത കളിയിൽ ഞാൻ ഫാമസ് എടുക്കാമെന്ന് ഫാമസ് തന്നെ എടുത്തു. രണ്ട് വട്ടം അപ്ഗ്രേഡ് ചെയ്ത് ഫാമസ് എടുത്തിട്ടുണ്ട്. പിന്നെ മഷ്റൂം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പൈസ തികയാത്തതുകൊണ്ട് മഷ്റൂം എടുക്കാൻ ടോക്കൺ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ലായിരുന്നു. ഇനി ഒരു മഷ്റൂമിൻ്റെ ഇതും കൊണ്ട് ഞാൻ റിക്വസ്റ്റ് അയച്ചില്ല. അവൻ തരുന്നെങ്കിൽ തരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നേരെ ഈ പടി കയറി മേലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഒരുത്തൻ അവിടെ നിന്ന് ചാടി ഇറങ്ങുന്നു. ഞാൻ നോക്കിയപ്പോൾ അവൻ അവിടെ നെറ്റില്ലാതെ ഓടുന്നത് പോലെ നിൽക്കുന്നു. ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും അവനെ നെറ്റ് വന്നു ഫ്രണ്ട്സ്. അപ്പോൾ അപ്പോഴത്തേക്കും അവൻ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. രണ്ടെണ്ണം അങ്ങോട്ട് ഓടുന്നുണ്ട്. അവൻ തിരിച്ചങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്, അവിടെ കാണുമെന്ന് വിചാരിച്ചിട്ട്. ഇവന്മാർ നൂബ് പ്ലെയേഴ്സാണ് കണ്ടിട്ട്, പക്ഷെ അവന്മാർ കുത്തിപ്പിടിയാണ്, പിറകിൽ നിന്ന് അടിച്ചടിച്ച് കുത്തിപ്പിടിച്ച് അവിടെ ഇടുകയാണ്. ഞാൻ കണ്ടില്ല എവിടെ നിന്നൊക്കെയാണ് അടിക്കുന്നതെന്ന്. അത്രയ്ക്ക് കുത്തിപ്പിടിയാണ് ഇവന്മാർ, പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് കുത്തിപ്പിടിയായിരുന്നു. രണ്ടാമത്തെ കളി ഞാൻ നോക്ക് പോലും ആവാതെ രക്ഷപ്പെട്ടു ഫ്രണ്ട്സ്. മൂന്നാമത്തെ കളിയിലാണ് എനിക്ക് അവന്മാർ എന്നെ പിടിച്ച് നോക്കാക്കി കൊന്നത്, അടിച്ചടിച്ചടിച്ച്. അപ്പോൾ നമുക്ക് മറ്റേ സിറിഞ്ച് എടുക്കണം. പിന്നെ മഷ്റൂം മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണം നമ്മൾ മഷ്റൂം എടുത്തിട്ടുണ്ട്. പിന്നെ ഫാമസ് തന്നെയാണ് ഉള്ളത്, വേറൊന്നും മാറ്റിയില്ല. അപ്പോഴത്തേക്കും ഒരാൾ കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ ഞാൻ അവന് പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അപ്പം നമുക്ക് ഓടി അങ്ങോട്ടേക്ക് പോവാം. ഓടി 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 ഓടി, സ്പീഡൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ ഓടി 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 പോവുകയാണ് ഫ്രണ്ട്സ്. ഓടി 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 ഓടി. ഞാനിവിടെയൊക്കെ നോക്കുവാണ് ഇവിടെ കാണുമെന്ന്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ ചെറുക്കൻ ഇവിടെ നിൽക്കുന്നു. ഞാൻ അറിയാതെ അങ്ങ് കിടന്നു പോയി. അടിച്ചുകൊണ്ടിരുന്നപ്പോൾ അറിയാതെ അങ്ങ് കിടന്നു പോയി. അങ്ങനെ അങ്ങ് നോക്കായിപ്പോയി. നോക്കാവുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ രണ്ട് മൂന്നെണ്ണം കൂടെ പിടിച്ച് നോക്കാക്കി തന്നു. ഞാൻ സിറിഞ്ച് പൊക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ തന്നെ പിറകിൽ നിന്ന് അടി കൊണ്ടങ്ങ് ചത്ത്. ഇവരെ എൻ്റെ ടീമേറ്റിൻ്റെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ കളി അവൻ ഭയങ്കര പ്രോ പ്ലെയർ തന്നെയാണ്, അടിച്ച് തിരിച്ചു വിടുന്ന ആൾ തന്നെ. ഇപ്പം അവൻ തന്നെ നോക്കാക്കിയിട്ടുണ്ട്, ഹെഡാക്കിയപ്പോൾ ഇപ്പം.
ഇപ്പോൾ ഒരു പ്ലെയറും കൂടെ ഉണ്ട്. അവൻ എല്ലായിടത്തും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനും ചത്ത് വിക്ടറി ആയിട്ടുണ്ട്. മൂന്നാമത്തെ വിക്ടറി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത കളി തുടങ്ങിയിരിക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മൾ മഷ്റൂം എടുക്കാമെന്ന് വിചാരിച്ചു ആദ്യം. പക്ഷേ മഷ്റൂം എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ P19 എടുത്ത്, പിന്നെ M500 എടുത്ത്, പിന്നെ മഷ്റൂം എടുത്ത് നേരെ പോയി റഷ്യയിൽ അടിച്ചിടാമെന്ന് വിചാരിച്ച്. ഇതത്രയ്ക്ക് പവറില്ലാത്തതാണ് എൻ്റെ ഒരു വിചാരം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് അടിച്ചിടാം. ഒരു ഓടാൻ ഒരു പവറില്ല. അപ്പോഴത്തേക്ക് നമ്മളൊന്ന് സ്പീഡ് കൂട്ടുന്നതിനകത്ത് ഞെക്കി ഓടുവാണ് നമ്മൾ. ഇവിടെ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ പടം കാണിച്ചത്. പിന്നെ ഒരു റെഡ് സിമ്പലും കാണിച്ചു. ഇപ്പം മൊത്തം ന്യൂബുകൾ കിടന്നടിച്ചിടാന്ന് വിചാരിച്ച്. അപ്പോൾ കിടന്നടിച്ച് കിടന്നപ്പം അടിച്ചിട്ടിട്ടുണ്ട് ഒരുത്തനെ. ഇപ്പോൾ പിറകീന്ന് അടി കൊണ്ട് ഞാൻ നോക്കായി ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും ഞാൻ ഡെഡായിട്ടുണ്ട്. ഇനി അടുത്ത ആരാന്ന് നോക്കാം. ഇവൻ വേറെ എവിടെ അവൻ നിന്നിട്ട് അടിക്കുകയാണ്. അപ്പോൾ നോക്കിയപ്പോൾ പെട്ടിയുടെ കീഴിൽ നിന്നിട്ടാണ്. ഇപ്പോൾ ഓടിപ്പോയിട്ട് ഓടാൻ പോവാണ്. എന്തായാലും ജയിച്ചാൽ മതിയായിരുന്നു എന്ന് ബുയടിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നപ്പോഴാണ് ഇവനെ ഒറ്റയടിക്ക് കൊന്നു കളഞ്ഞത്. മൊത്തം ന്യൂബ് പിള്ളേരെ. അപ്പോൾ അടുത്ത കളിയിലോട്ട് പോവുകയാണ്. അടുത്ത കളി എന്തായാലും നമ്മൾ ബൂയടിക്കും ഉറപ്പിച്ചിരിക്കുവാണ്. അതിനുവേണ്ടി ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പം ആദ്യം പോയിട്ട് എണ്ണ അങ്ങോട്ട് എടുക്കാം. M500 എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രോസ് എടുത്തിട്ടുണ്ട്, പിന്നെ പൈസയൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് നമ്മൾ ഓടാന്ന് വിചാരിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും നമ്മൾ ചാടി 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 വീട്ടിൻ്റെ അകത്തോട്ട് പോവുകയാണ്. ഞാൻ ഇന്നലെ യൂട്യൂബിലൊരു ട്രിക്ക് ഉണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറാമെന്ന് വിചാരിച്ച്, ഈ സാധനത്തിൻ്റെ അകത്തോട്ട്, അതായത് ഈ റൂഫിൻ്റെ അതിലേ കൂടെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതെന്ന് വെച്ചാൽ ചാടി ആദ്യം ഇങ്ങനെ ചാടണം, എന്നിട്ട് നമ്മൾ മറ്റേ ടീമപ്പാക്കുന്ന പോലെ ഇരുന്നിട്ട് അങ്ങോട്ട് ഓടണം. അപ്പോൾ വെടിവെക്കുന്നതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ആവേശത്തിൽ ഇറങ്ങി ഒറ്റ ചാട്ടം ചാടി. അപ്പോഴേക്ക് എനിമികളുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
എനിമികൾ എവിടാണെന്ന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ ടീംമേറ്റ് അവിടെ കിടന്ന് വെടിവെക്കുന്നുണ്ട്. എവിടാണെന്ന് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും എനിമി അതിലേക്കൂടെ ഓടുന്നതായിട്ട് കണ്ട് എനിമി അപ്പോൾ എവിടെ നിന്നൊക്കെയോ അടി കൊള്ളുന്നു, പിറകിൽ നിന്ന് അടിച്ച്. അപ്പോൾ ഞാൻ നോക്കായി പോയി ഫ്രണ്ട്സ്. അപ്പോഴത്തേക്കും അവൻ രണ്ടെണ്ണത്തെയും കൂടെ അടിച്ചിടുമെന്ന് എൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ അവൻ അടിച്ചിടാനായിട്ട് അടുത്ത് വന്ന് ഒളിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പ്ലേയേഴ്സും കൂടെ ഉള്ളൂ, രണ്ടിലും രണ്ട് പ്ലേയേഴ്സും കൂടെ ഉള്ളൂ. ഇവനായിരിക്കും, നമുക്ക് നോക്കാം ആരെയൊക്കെ അടിച്ചിടുമെന്ന്. ഇവൻ ചത്ത്. എൻ്റെ ബാഗിൽ നിന്ന് അവൻ എന്തൊക്കെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു, ഒന്നും എടുത്തില്ല. അവൻ പിറകിൽ നിന്ന് വെടിവെക്കുന്നു. അപ്പം പിറകിൽ നിന്ന് അടിക്കുന്നതിന് അപ്പോൾ ഒരുത്തൻ ചത്തിട്ടുണ്ട്. എൻ്റെ മറ്റേ ടീംമേറ്റ് അടിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇവനെ നമുക്ക് നോക്കാം. അപ്പം ഇവനെ അടിച്ചിടുവാണ്. ബൂയെ കയറും, ഇപ്പോൾ ബൂയെ കയറും. യെസ്, ബൂയെ കയറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.